Hi friends, Mainakam family ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തര കേരളത്തിലെ കാസർഗോഡ് നഗരത്തിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ വടക്ക് കിഴക്ക് മാറി മധൂർ ദേശത്ത് മധുവാഹിനി എന്ന് അറിയപ്പെടുന്ന പുഴയോരത്ത് പടിഞ്ഞാറേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മധൂർ ക്ഷേത്രം എന്നറിയപ്പെടുന്ന മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തെ പറ്റിയാണ്. നമ്മൾ എത്തിച്ചേരുന്നത് ക്ഷേത്രഗോപുരത്തിന്റെ മുന്നിലാണ്. ഇവിടെ തന്നെയാണ് ബസ് പാർക്കിംഗ്, ബസ് സ്റ്റേഷൻ, വാഹന പാർക്കിംഗ്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെയാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും കാണുന്നത് പോലുള്ള ക്ഷേത്രഗോപുരം, അതിമനോഹരമായ ബൃഹത്തായ അതിവിശാലമായൊരു ക്ഷേത്രഗോപുരം തന്നെയാണിത്. ക്ഷേത്രഗോപുരം കടന്ന് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചാൽ നമ്മൾ ക്ഷേത്രത്തിന്റെ പുറകുവശത്താണ് എത്തിച്ചേരുക. അവിടെ നിന്ന് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ ക്ഷേത്രത്തിന്റെ മുൻവശത്തേക്ക് പോകുന്നു. ക്ഷേത്രത്തിന്റെ മുന്നിലൂടെയാണ് മധുവാഹിനി പുഴ ഒഴുകിപ്പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. എല്ലാ ദിക്കിൽ നിന്നുള്ള ഭക്തജനങ്ങൾ ഇവിടെ പല ഉത്സവങ്ങൾക്കും ഒത്തുകൂടുന്നു. ഈ ക്ഷേത്രത്തിൽ വേദ ക്ലാസുകൾ നടക്കാറുണ്ട്. ഭക്തജനങ്ങൾ ഇവിടെ ഗണപതിക്ക് സാധാരണയായി ഉദയാസ്തമന പൂജ നടത്തുന്നു. മധുരയിലെ പ്രശസ്തമായ രുചികരമായ അപ്പം എല്ലാ ദിവസവും ഇവിടെ പാകം ചെയ്യുന്നു, പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും കൗണ്ടറുകളിൽ നിന്നും അപ്പം പ്രസാദമായി ലഭ്യമാണ്. ഇവിടെ നടത്തുന്ന പ്രത്യേക പൂജകളിൽ സഹസ്ര അപ്പം, 1000 അപ്പം പ്രധാനമാണ്. ഗണപതിക്ക് 1000 അപ്പം നൈവേദ്യം അർപ്പിക്കുന്നതാണ് ഈ പൂജ. പൂജയ്ക്ക് ശേഷം മുഴുവൻ അപ്പവും പൂജ നടത്തുന്ന ആൾക്ക് ഭഗവാന്റെ പ്രസാദമായി വീട്ടിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. ഈ മുന്നിൽ കാണുന്ന ക്ഷേത്രം ഈ ക്ഷേത്രത്തിലെ ഉപദേവതയായ വീരഭദ്രസ്വാമിയുടെ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ കാവൽക്കാരായാണ് വീരഭദ്രസ്വാമിയും ഗുളികനും ഈ ക്ഷേത്രത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് കൈകാലുകൾ ശുദ്ധി ചെയ്യാനുള്ള മനോഹരമായ ഒരു സംവിധാനം ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നു. വാട്ടർ ടാപ്പുകൾ കണക്ഷൻ ഇവിടെയുണ്ട്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ കൈകാലുകൾ ശുദ്ധി ചെയ്യാം. കൂടാതെ മുന്നിൽ തന്നെ മധുവാഹിനി പുഴയുണ്ട്. പുഴയിലിറങ്ങിയും കൈകാലുകൾ ശുദ്ധി ചെയ്യാവുന്നതാണ്.
ആൾക്കാർക്ക് ഒരേ സമയം കാൽ ശുദ്ധി ചെയ്യാം. ഇതാണ് ക്ഷേത്രത്തിന്റെ മുൻവശം.
അപ്പോൾ ഇതാണ് മധുവാഹിനി പുഴ. മധുവാഹിനി പുഴയുടെ പടിഞ്ഞാറേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് മധൂർ ക്ഷേത്രം. മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം. കാമദേവനെ വധിച്ച ശേഷമുള്ള ഉഗ്രഭാവത്തിൽ നിൽക്കുന്ന പരമശിവനും വലത്തോട്ട് തുമ്പിക്കൈ നീട്ടിയിരിക്കുന്ന സിദ്ധിവിനായകനുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ശിവനാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും വിനായകനാണ് പ്രസിദ്ധി കൂടുതൽ. ക്ഷേത്രം അറിയപ്പെടുന്നതും വിനായകന്റെ പേരിൽ തന്നെയാണ്.
ക്ഷേത്രനടയിൽ നിന്നും ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചപ്പോൾ തന്നെ ഭഗവാന്റെ നിവേദ്യമായ ശുദ്ധമായ നെയ്യിൽ ചുട്ടെടുക്കുന്ന ഉണ്ണിയപ്പത്തിന്റെ അതിതീക്ഷ്ണമായ സുഗന്ധം ക്ഷേത്രത്തിനകത്ത് പൂർണ്ണമായും പരന്നിരിക്കുന്നതായി അനുഭവപ്പെടുന്നു. അതീവ ഹൃദ്യമായ ഒരു അനുഭവം തന്നെയാണിത്. മുന്നിൽ കാണുന്ന കൊച്ചു ക്ഷേത്രമാണ് ശിവഭഗവാന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. ആദ്യം ഈ ക്ഷേത്രത്തിൽ ഭഗവാൻ ശിവന്റെ പ്രതിഷ്ഠ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് ഗണപതി പ്രതിഷ്ഠ ഉണ്ടായതും. അതിനെപ്പറ്റിയുള്ള ഐതിഹ്യങ്ങൾ ഏറെയാണ്. അതിലൊന്നാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ശ്രീ മദനന്തേശ്വര ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ പൂജ നടത്തുമ്പോൾ 7 വയസ്സുകാരനായ മകൻ ശ്രീകോവിലിന്റെ ഭിത്തിയിൽ പതിവായി കരിക്കട്ട കൊണ്ട് ചിത്രങ്ങൾ വരക്കാറുണ്ടായിരുന്നത്രേ. പൂജ കഴിഞ്ഞ് അച്ഛൻ വരുമ്പോൾ മകൻ അത് മായ്ച്ച് കഴിഞ്ഞിരിക്കും. ഒരു ദിവസം പൂജ നീണ്ടുപോയപ്പോൾ മകൻ വലതുവശത്തേക്ക് തുമ്പിക്കൈ ചുരുട്ടിയതായിട്ടുള്ള ഗണപതിയുടെ ചിത്രമാണ് വരച്ചിരുന്നത്. വളരെ ഭംഗിയായ ചിത്രമായതിനാൽ ആ ബാലന് അത് തുടച്ചു കളയാൻ മനസ്സ് വന്നില്ല. പിറ്റേ ദിവസം രാവിലെ അച്ഛനോടൊപ്പം അമ്പലത്തിൽ വന്ന ബാലൻ തലേന്ന് വരച്ച ചിത്രത്തിൽ ആകാംക്ഷയോടെ നോക്കി താൻ വരച്ച ഗണപതിയുടെ ചിത്രം പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നത് പോലുള്ള കാഴ്ച അവനെ അമ്പരപ്പിച്ചു. അവന്റെ ശബ്ദം കേട്ട് അച്ഛൻ അവിടെ എത്തിയപ്പോൾ കണ്ടത് ഒരു വിഗ്രഹ രൂപത്തിലുള്ള ഗണപതിയെയാണ്. വലമുറ ഗണപതി രൂപത്തിലുള്ള ആ ഭഗവാൻ തന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നുവെന്നും സർവ്വ വിഘ്നങ്ങളും അകറ്റി നിലകൊള്ളുന്നു എന്നും ശാന്തിക്കാരന്റെ മനസ്സിൽ ഒരു പുഞ്ചിരി പോലെ അരുൾ ചെയ്തതായും തോന്നി. ശാന്തിക്കാരൻ ഉടൻ തന്നെ പച്ചില മാവിന്റെ ഇളം തളിരിൽ വിളക്കിന്റെ തിരുനാളത്തിൽ വാട്ടിയെടുത്ത നിവേദ്യം അപ്പം ഭഗവാന് നിവേദിക്കുകയും ചെയ്തു. ശരിക്കും പാകമാകാത്ത പച്ചയപ്പമായിരുന്നു അന്ന് നിവേദിച്ചിരുന്നത്. അന്നു മുതൽ ദേവന്റെ ഇഷ്ട നിവേദ്യമായി മാറുകയും ചെയ്തു ഈ കുട്ടികൾ നിവേദിക്കുന്നത് പോലുള്ള പച്ചയപ്പം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് മൂടപ്പ സേവ. അതായത് ഗണപതിയെ ഉണ്ണിയപ്പം കൊണ്ട് മൂടുന്ന ഉത്സവമാണിത്. ഭീമമായ ചിലവാണ് ഈ ഉത്സവത്തിന് വേണ്ടത്. അതിനാൽ ഇത് സാധാരണയായി നടത്താറില്ല. 1990കളിലാണ് അവസാനമായി ഇവിടെ മൂടപ്പ ഉത്സവം നടന്നത്. കുമ്പളസീമയിലെ 4 പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണിതെന്ന് പറഞ്ഞുവല്ലോ. മറ്റു 3 ക്ഷേത്രങ്ങൾ മധൂർ മഹാലിംഗേശ്വര ക്ഷേത്രം, മുജങ്ങ പാർത്ഥസാരഥി ക്ഷേത്രം, കുമ്പള കണിപ്പുര ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രം എന്നിവയാണ്. ക്ഷേത്രത്തിലെ മറ്റു ഉപദേവതമാരായി കാശി വിശ്വനാഥൻ, ദുർഗാ പരമേശ്വരി, സുബ്രഹ്മണ്യൻ, ധർമ്മശാസ്താവ്, വീരഭദ്രൻ, ഹംസരൂപത്തിലുള്ള ശിവൻ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. കുമ്പളസീമ എന്നറിയപ്പെടുന്ന മൈപ്പാടി ദേശത്തെ പ്രധാനപ്പെട്ട 4 ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഇവിടെയുള്ള ഗണപതി പ്രതിഷ്ഠ ചുമരിൽ നിന്നും കോറിയെടുത്തുണ്ടാക്കിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മേടമാസത്തിൽ വിഷു സംക്രമത്തിന് കൊടിയേറി 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം, ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി, കുംഭമാസത്തിലെ ശിവരാത്രി, അതേ മാസത്തിൽ നടക്കുന്ന മധൂർ ബേടി എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഉപദേവതയായ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ശബരിമല തീർത്ഥയാത്രികരായ അയ്യപ്പ ഭക്തർ നാളികേരമുടച്ച് തങ്ങളുടെ ശബരിമല യാത്ര തുടങ്ങുന്നത് ഈ സന്നിധിയിൽ നിന്നാണ്. പ്രദക്ഷിണ വഴിയിൽ കാണുന്ന മറ്റൊരു ക്ഷേത്രമാണ് ദുർഗാക്ഷേത്രം. ഇഷ്ടാർത്ഥ സിദ്ധിയുടെ കാമധേനു, ഭക്തരുടെ അമ്മ. പ്രദക്ഷിണ വഴിയിലെ മറ്റൊരു ക്ഷേത്രമാണ് സുബ്രഹ്മണ്യ ക്ഷേത്രം. ശംഭുസുതനായ സുബ്രഹ്മണ്യൻ കഷ്ടങ്ങൾ ഇല്ലാതാക്കി ഇഷ്ടങ്ങൾ നൽകുന്ന അഭീഷ്ടവരദായകൻ. പ്രധാന ക്ഷേത്രത്തിൻ്റെ ചുവരുകളെല്ലാം തന്നെ മരത്തിൻ്റെ അഴി രൂപത്തിലാണ്. അതിലെല്ലാം പൂർണ്ണമായും ഗണപതിയുടെ വിഗ്രഹങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. അതിമനോഹരങ്ങളായ ഗണപതി വിഗ്രഹങ്ങളാണ് ചുറ്റിനും ഈ ക്ഷേത്രത്തിന് ചുറ്റിനുമായി കാണുന്നത്. കൂടാതെ പല പല ദേവീ ദേവതകളുടെ വിഗ്രഹങ്ങളും ഇതിനിടയിൽ കാണാം. കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത ഒരു അപൂർവ കാഴ്ചയാണിത്. അതിമനോഹരമായിരിക്കുന്നു ഈ കാഴ്ചകൾ. ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലത്ത് ടിപ്പു സുൽത്താൻ ഒരു പ്രാവശ്യം ഈ ക്ഷേത്രത്തെ ആക്രമിച്ചെന്നും പടയോട്ട സമയത്ത് ദാഹശമനത്തിനായി കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ചു എന്നും അതേ തുടർന്ന് അദ്ദേഹത്തിന് മനസ്താപം ഉണ്ടായെന്നും ഈ ക്ഷേത്രം ആക്രമിക്കാതെ തിരിച്ചുപോയി എന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഉപദേവതാ സാന്നിധ്യം ശ്രീ ഹംസരൂപിണി സദാശിവ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. ടിപ്പു സുൽത്താൻ തൻ്റെ വാളുകൊണ്ട് വരച്ചുണ്ടാക്കിയ ഒരു മുഖമൂടിയും ഈ ക്ഷേത്രത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു. ഇവിടുത്തെ ഗണപതി പ്രതിഷ്ഠ വളരെ വലുതാണ്. ആദ്യകാലത്ത് ഈ രൂപം ഉയരത്തിൽ വലുതാകുമത്രേ. ഒരിക്കൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ഒരു കന്നഡ സ്ത്രീ ഇവിടുത്തെ ഗണപതി നടയിൽ വന്ന ശേഷം ഇങ്ങനെ പറഞ്ഞു: ഉയരത്തിൽ വളരരുത്, വീതിയിൽ വളരൂ എന്ന്. തുടർന്ന് വീതിയിൽ വളരാൻ തുടങ്ങി എന്നാണ് ഐതിഹ്യം. ഇന്നും ഈ വിഗ്രഹം വളരുന്നുണ്ടെന്നാണ് വിശ്വാസം.
മേടമാസത്തിൽ വിഷു സംക്രമത്തിന് കൊടിയേറി 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി, കുംഭമാസത്തിലെ ശിവരാത്രി, അതേ മാസത്തിൽ നടക്കുന്ന മധൂർ ബേടി എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. ഭാര്യ ഇവിടെ ധ്യാനത്തിലിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ അപൂർവമായി മാത്രം കാണാറുള്ള ഗജപൃഷ്ഠാകാര രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ നിർമ്മാണ രീതി. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമാക്കുന്നത്. അതിമനോഹരമായ നിർമ്മാണ രീതി തന്നെയാണിത്. ദിവസേന നടത്തുന്ന അന്നദാനം ഇവിടുത്തെ ദർശനത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് അമൃത സമാനമാണ്. അപ്പോഴാണ് മാവുങ്കാൽ എന്ന പ്രദേശത്ത് ഹൈസ്കൂളിൽ പഠിക്കുന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനെ പരിചയപ്പെടുന്നതും അവൻ 100 മീറ്റർ ഓട്ട മത്സരത്തിൽ സ്കൂൾ ചാമ്പ്യനാണെന്ന് പറഞ്ഞതിലും സന്തോഷം തോന്നി. ക്ഷേത്ര ദർശനം അതിരാവിലെ ആയതിനാൽ ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞ ഉടൻ തന്നെ ഇവിടെ അടുത്തുള്ള മറ്റൊരു ക്ഷേത്രത്തിലേക്ക് യാത്രയായി. വീരഭദ്രസ്വാമിയുടെ ക്ഷേത്രത്തിന് പുറകിലായിട്ടാണ് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രക്കുളം പൂർണ്ണമായി അടച്ചിട്ടിരിക്കുകയാണ്. ഭക്തർക്ക് ക്ഷേത്രക്കുളത്തിലേക്ക് പ്രവേശനം അനുവദനീയമല്ല. മധൂർ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തീർച്ചയായും നിങ്ങളുടെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ഷേത്ര ദർശനം നടത്താൻ പറ്റിയൊരു ക്ഷേത്രം തന്നെയാണിത്.